മഴക്കാലമായി. ഇന്നത്തെ കാറ്റിലും മഴയിലും ഒരു വലിയൊരു പന, കുടപ്പന, പഴയ കാലത്തൊക്കെ വീട് മേയാൻ ഉപയോഗിച്ചിരുന്നത് ഇതിന്റെ ഓലയും കൊണ്ടായിരുന്നു. ആ ഒരു പന ചുവടെ ഒടിഞ്ഞു ചാടി, ചുവടെ മറിഞ്ഞു ചാടി എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു റോഡ് ബ്ലോക്കായിട്ടുണ്ട്. അത് കൊലച്ച ഒരു പനയായിരുന്നത്. ഇലക്ട്രിക് പോസ്റ്റും മറ്റുമെല്ലാം ഒടിഞ്ഞ് നാശമായിട്ടുണ്ട്. അതിന്റെ ചുവട് കണ്ടോ? അതിന്റെ ചുവടാണ് കാണിക്കുന്നത്. അങ്ങനെ വേറൊരു പനയുടെ അടുത്ത് നിന്നൊരു പനയാണ്, ചേർന്ന് നിന്നൊരു പനയാണ് ഇങ്ങനെ ചുവടെ ചാടിയത്. അപ്പോൾ അടുത്ത് നിൽക്കുന്നൊരു പനയാണ്. അതിന്റെ മുകൾ വശമൊക്കെ കേടായിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ്, ഇരട്ടകളെ പോലെയാണ് അവിടെ നിന്നത്. പക്ഷേ അത് റോഡിന് നല്ലൊരു കാറ്റ് വന്ന സമയത്ത് അത് ചുവടെ ഒടിഞ്ഞ് അല്ലെങ്കിൽ അടർന്ന് എന്ന് മറ്റേ പനയുടെ ചുവട്ടിൽ നിന്ന് ഇതുണ്ട്, അടർന്നെന്ന് പറഞ്ഞ പോലെ ഇതാണ് ആ ഭാഗം കാണുന്നത്. ഇതാണ് മറ്റേ പനയുടെ ചുവട്. അവിടുന്ന് അടർന്നെന്ന് പറഞ്ഞാലേ കണ്ടോ പോന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അത്രയും ഭീമാകാരമായിട്ടുള്ളൊരു പനയാണ് ഈ.